Hello friends, welcome to kitchen of Abhiz_girl. ഇന്ന് വന്നിട്ടുള്ളത് ചെമ്മീനും മുരിങ്ങാക്കായും ചക്കക്കുരു കൊണ്ടൊരു കിടിലൻ കറീന്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. ഇത് മാത്രം മതി ചോറിന്റെ കൂടെ കഴിക്കാൻ, അത്രയ്ക്കും ടേസ്റ്റാണ്. കറി ഉണ്ടാക്കുന്ന വിധം നോക്കിയാലോ. നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീൻ നമുക്ക് ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിലോട്ട് 2 വറ്റൽമുളക് നടുവേ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിക്ക് ആവശ്യത്തിനുള്ള മുരിങ്ങാക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് 2 തക്കാളിയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതായത് ഞാനിവിടെ ഈ ഒരു സ്പൂണിന് 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇനി കറിക്ക് എരിവിനാവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീനും അതുപോലെ മുരിങ്ങാക്കായും നല്ലോണം വെന്തതിന് ശേഷം അതിലോട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് അരമുറി തേങ്ങ നല്ല ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിളച്ചതിന് ശേഷം കറി ഇറക്കി വെക്കേണ്ടതാണ്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ചെറിയ ഉള്ളിയും വറ്റൽമുളകും ചേർത്ത് മൂപ്പിച്ചെടുത്തത് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz_girl ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ.